സർക്കാർ പ്രഖ്യാപിച്ച കെ റെയിൽ എവിടെയാണ്? മഞ്ഞക്കുറ്റികൾ മുഴുവൻ എടുത്തു കളയേണ്ട ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്. ഫോർവേഡ് നോട്ടിഫിക്കേഷൻ നടത്തിയതിന് ശേഷം ഇപ്പോൾ എത്ര നാളായി? പാരിസ്ഥിതിക ആഘാത പഠനമില്ല, 11 നോട്ടിഫിക്കേഷൻ ഇല്ല, ഒന്നുമില്ല. അതെല്ലാം ഇന്ന് അടഞ്ഞ അധ്യായമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ സാമ്പത്തിക താൽപ്പര്യങ്ങൾ മുൻനിർത്തി കേരളത്തിൽ വികസന പ്രവർത്തനത്തിൻ്റെ പേരിൽ CPM നടത്തുന്ന കൊള്ളയ്ക്ക് അവർക്കിഷ്ടമുള്ള ആളുകളെ ഇഷ്ടമുള്ള സമയത്ത് ഉപയോഗിക്കുകയും ഇഷ്ടമില്ലാത്ത സമയത്ത് അവരെ പുറന്തള്ളുകയും ചെയ്യുന്ന രാഷ്ട്രീയ സമീപനമാണ് ഈ കാര്യത്തിലൂടെ തെളിഞ്ഞു വരുന്നത്. ഇപ്പോൾ രാജീവ് വികസന പ്രവർത്തനത്തെക്കുറിച്ചും നാടിൻ്റെ ക്ഷേമത്തെക്കുറിച്ചൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോവുകയാണ്. കളമശ്ശേരിയിലെ ക്യാൻസർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി 9-ാം തീയതി മുഖ്യമന്ത്രി അത് ഉദ്ഘാടനം ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബിൽഡിങ്ങിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായില്ല എന്ന് മാത്രമല്ല, 100 രോഗികൾക്ക് പോലും ചികിത്സ കൊടുക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഇന്നവിടെ നിലനിൽക്കുന്നത്. എല്ലാ കാലഘട്ടത്തിലും വികസന പ്രവർത്തനങ്ങൾക്കെതിരായിട്ടുള്ള നിലപാട് സ്വീകരിച്ച ഒരാളാണ് രാജീവ്. ഗെയിൽ ഗ്യാസ് ലൈൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഭൂമിക്കടിയിലെ ബോംബാണ് ഇതെന്ന് പറഞ്ഞ് വലിയ സമരം നയിച്ച നേതാവാണ് പി രാജീവ്. ഇന്ന് ഗെയിൽ ഗ്യാസ് ലൈൻ പദ്ധതിയുടെ മുഴുവൻ പിതൃത്വം ഏറ്റെടുത്ത് ജനങ്ങൾക്ക് വീടുകളിൽ കണക്ഷൻ കൊടുത്തതിൻ്റെ പേരിൽ ഇടതുപക്ഷ സർക്കാരിന് കൊടുക്കാനുള്ള ശ്രമത്തിലോടുന്ന രാജീവ് മുൻകാലങ്ങളിൽ പറഞ്ഞ ഈ പ്രസംഗം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ജനങ്ങളെ ഭീതിയിലാഴ്ത്തി വലിയ വായിൽ പ്രസംഗിച്ച ഈ പ്രസംഗം തിരുത്തി പറയാൻ രാജീവ് തയ്യാറാകുമോ? സ്വന്തം കഴിവുകേടുകൾ മറച്ചു വച്ചുകൊണ്ട് ഇപ്പോൾ പ്രതിപക്ഷ നേതാവിൻ്റെ മേൽ കുതിര കയറുകയാണ്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് നിലപാടില്ല, പ്രതിപക്ഷ നേതാവ് ചോദ്യം ചോദിച്ചാൽ മറുപടിയില്ല എന്നൊക്കെ പറയുന്ന രാജീവ് ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് എവിടെയെങ്കിലും ഇതുവരെ മറുപടി പറഞ്ഞിട്ടുണ്ട്? ഒരു സ്ഥലത്തും മറുപടി പറഞ്ഞിട്ടില്ല. ആമവാദം ബാധിച്ച സർക്കാരിൻ്റെ അമ്മാവൻ സിൻഡ്രോമാണ് ഇന്ന് രാജീവിനെ പോലുള്ള ആളുകൾക്കുള്ളത്.